ഇത് നമ്മുടെ സോമു സാറിൻ്റെ വീട്ടിലെ, നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ സോമു സാറിൻ്റെ വീട്ടിലെ അവക്കാഡോ മരമാണ്. ഇതിൻ്റെ മേലത്തെ ബാക്കി വിശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് അവക്കാഡോ ആണ്. ഇതാണ്ടോ അവക്കാഡോ കായ്ക്കുന്നതിന് എല്ലാവരും പരാതിയാണ്. അപ്പോൾ ഇത് സോമു സാറിൻ്റെ വീട്ടിൽ നിറയെ ഉണ്ട്. അപ്പോൾ ഇത് അവക്കാഡോ നല്ല ബട്ടർ ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മരത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നിറയെ അവക്കാഡോ ഉണ്ടായിട്ട് കാണാം. അപ്പോൾ നമുക്ക് സോമു സാറിനോട് ചോദിക്കാം ഇതെങ്ങനെയാണ് ഇങ്ങനെ അവക്കാഡോ ഉണ്ടായത്. സോമു സാർ എനിക്ക് കാണിച്ചു തരുന്നുണ്ട് നിറയെ.
ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത്
അതാണ് സാറേ, നമ്മളെ ഗ്രൂപ്പ് മെമ്പറൊക്കെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഈ അവക്കാഡോ വാങ്ങിക്കാൻ വരുന്നവർക്ക് നമ്മുടെ നാട്ടിലുണ്ടോ അവക്കാഡോ? അപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത് ഈ അവക്കാഡോനെ കുറിച്ചിട്ട് ഇപ്പോൾ?
അല്ല, അവക്കാട് ഇതിപ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ ഉണ്ടായത്.
ആ
ഇത് ഉണ്ടായി. ഇതിപ്പം വർഷങ്ങൾ തന്നെ ഇപ്പോൾ 8-10 വർഷത്തിലധികമായി.
ആ ആ
ഇപ്പോൾ 3 കൊല്ലമായി ഉണ്ടാകാൻ തുടങ്ങി. ആദ്യം ഒരു 3-4 ഉണ്ടായി, പിന്നെ ഒരു 8-10 ഉണ്ടായി.
ആ ആ അപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ടല്ലേ.
ഇപ്പം എല്ലാം നല്ല കൂടുതലുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പറായ സോമു സാറിൻ്റെ വീട്ടിലാണ് നിറയെ ഉണ്ടായിട്ടുണ്ട്. അവക്കാഡോ മരം ഇത്ര വണ്ണം വെക്കും. അപ്പോൾ ഇത് ബഡാണെന്ന് പറയണത്. അപ്പോൾ ഇതാ നിറയെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന കുറേ ആൾക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവക്കാഡോയുടെ മരം. ഇതാ നല്ല അവക്കാഡോ മരം കണ്ടോ, നിറയെ കണ്ടോ, നിറയെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതാണ്ട മൂത്ത് നിൽക്കുന്ന ഈ രണ്ടെണ്ണം മൂത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സോമു സാറിൻ്റെ വീട്ടിലെ നിറയെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാണ്. അപ്പോൾ ഇതാ നിറയെ ഉണ്ടാകുന്നുണ്ട്.
അത് ഇത്
അപ്പോൾ ഒരു ബക്കറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ.
അപ്പോൾ സാറ് നല്ലൊരു കർഷകനാണ്. ഇത് ടെറസിൻ്റെ മുകളിലാണ് ഇതെല്ലാം പരിപാടി ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇവിടെ വരാം. ഇതുവരേക്കും ബൈ ബൈ.